P S C crowned പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ അസിസ്റ്റൻറ്റ് സെയിൽസ്മാന് വേണ്ടിയിട്ടുള്ള ക്ലാസ്സാണ് കേട്ടോ എടുക്കാൻ പോകുന്നത്. കഴിഞ്ഞ ഇന്നലെ മുതൽ നമ്മൾ അസിസ്റ്റൻറ്റ് സെയിൽസ്മാന് വേണ്ടിയിട്ടുള്ള ക്ലാസ്സുകൾ ആരംഭിച്ചിട്ടുണ്ട്. ഹൺഡ്രഡ് പെർസെൻറ്റ് സിലബസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ക്ലാസ്സുകളാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. വീഡിയോ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നലെ മുതൽ അസിസ്റ്റൻറ്റ് സെയിൽസ്മാന് വേണ്ടിയിട്ടുള്ള സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള ക്ലാസ്സുകൾ ആരംഭിച്ചു. ഇന്നലത്തെ ക്ലാസ് നമ്മൾ എന്ത് പഠിച്ചു? മാർത്താണ്ഡവർമ്മയെക്കുറിച്ച് പഠിച്ചു. അപ്പോൾ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണ് ചരിത്രം എന്ന് പറയുന്ന ടോപ്പിക്കിൽ കേരളത്തിൽ മാർത്താണ്ഡ പർവ്വം മുതൽ ശ്രീ ചിത്തിര തിരുനാൾ വരെ എന്ന് പറയുന്ന ഒരു ടോപ്പിക്കാണ് ഇപ്പോൾ നമ്മൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. അത് നമ്മൾ എന്ത് പഠിച്ചു? മാർത്താണ്ഡവർമ്മ പഠിച്ചു. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ മാർത്താണ്ഡവർമ്മ കഴിഞ്ഞിട്ടുള്ള അവിട്ടം തിരുനാൾ ബാലരാമവർമ്മയെക്കുറിച്ചിട്ടാണ് പഠിക്കാൻ പോകുന്നത്. ആരെക്കുറിച്ചിട്ടാണ്? അവിട്ടം തിരുനാൾ ബാലരാമവർമ്മ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ക്ലാസ് മുതൽ അവിട്ടം തിരുനാൾ ബാലരാമവർമ്മയെക്കുറിച്ച് പഠിക്കാം.
തീർച്ചയായും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും, ആദ്യമായിട്ടാണ് P S C crown എന്ന യൂട്യൂബ് ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഏറ്റവും കുറഞ്ഞ പ്രായത്തിൽ തിരുവിതാംകൂറിൻ്റെ അധികാരത്തിലെത്തിയ ഭരണാധികാരിയാണ് ആര്? ബാലരാമവർമ്മ. അദ്ദേഹത്തിൻ്റെ മൊത്തം പേരെന്താണ്? അവിട്ടം തിരുനാൾ ബാലരാമവർമ്മ. അവിട്ടം തിരുനാൾ ബാലരാമവർമ്മ ഏത് വർഷമാണ് ജനിക്കുന്നത്? ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി എട്ടിലാണ് അദ്ദേഹത്തിൻ്റെ ജനനം. അപ്പോൾ അവിട്ടം തിരുനാൾ ബാലരാമ വന്ന് ബാലരാമവർമ്മ എന്ന് പറയുന്നത് ഏറ്റവും കുറഞ്ഞ പ്രായത്തിൽ തിരുവിതാംകൂറിൻ്റെ അധികാരത്തിൽ വന്ന ഭരണാധികാരിയാണ്. തിരുവിതാംകൂറിൽ ഏറ്റവും അശക്തനായിട്ടുള്ള ഭരണാധികാരിയും ആര് തന്നെയായിരുന്നു? ബാലരാമവർമ്മ തന്നെയായിരുന്നു. അപ്പം ഇങ്ങനെ കണക്ട് ചെയ്ത് ഓർത്തിരിക്കുക. ബാലരാമവർമ്മ, ബാലൻ എന്നുള്ള പേര്, ബാലരാ ബാലന്മാർ അല്ലെങ്കിൽ ബാലകന്മാരെങ്ങനെയാണ്? അവർ അശക്തരായിരിക്കും, അവർക്ക് വലിയ ശക്തിയൊന്നും ഉണ്ടാവില്ല, അവരുടെ കുഞ്ഞുങ്ങളാണ് അവരെന്ന് ഓർത്തിരിക്കുക. അപ്പോൾ അശക്തനായിട്ടുള്ള ഭരണാധികാരിയായിരുന്നു. അതുപോലെ ഏറ്റവും കുറഞ്ഞ പ്രായ തിരുവിതാംകൂറിൻ്റെ ഭരണാധികാരിയായിരുന്നു. ബാലന്മാരുടെ പ്രായം എപ്പോഴും ബാലകന്മാരെപ്പോഴും കുഞ്ഞുങ്ങളായിരിക്കില്ലേ? അപ്പോൾ ഏറ്റവും കുറഞ്ഞ പ്രായ തിരുവിതാംകൂറിൻ്റെ അധികാരത്തെത്തിയ ഭരണാധികാരി. ഇങ്ങനെ കണക്ട് ചെയ്ത് ഓർത്തിരിക്കുക കേട്ടോ. അപ്പോൾ തിരുവിതാംകൂർ പൂർണ്ണമായും ബ്രിട്ടീഷ് അധീനതയിലായിരുന്ന കാലത്ത് തിരുവിതാംകൂറിൻ്റെ ഭരണാധികാരിയായിരുന്നു അദ്ദേഹം. അതായത് ബ്രിട്ടീഷുകാർ തിരുവിതാംകൂറിൻ്റെ അധീനതയിൽ വന്നിരുന്ന കാലഘട്ടത്തിൽ തിരുവിതാംകൂർ ബ്രിട്ടീഷുകാർ അവരുടെ ഒരു മേൽക്കോയ്മ ഈ ഒരു തിരുവിതാംകൂറിൻ്റെ മേഖലയിൽ കാണിച്ചിരുന്ന സമയത്ത് തിരുവിതാംകൂർ ഭരിച്ചിരുന്ന ആരായിരുന്നു? അവിട്ടം തിരുനാൾ ബാലരാമവർമ്മയായിരുന്നു. ഈ അവിട്ടം തിരുനാൾ ബാലരാമയെക്കുറിച്ച് വളരെയധികം കാര്യങ്ങളൊന്നും പഠിക്കാനില്ല. പക്ഷേ ഈ അവിട്ടം തിരുനാൾ ബാലരാമവർമ്മയുടെ ദിവാൻമാരായിരുന്ന രണ്ടുപേരുണ്ട്. ആരൊക്കെയാണത്? ഉമ്മിണിത്തമ്പിയും വേലുത്തമ്പി ദളവയും. അപ്പോൾ ഉമ്മിണിത്തമ്പിയെക്കുറിച്ചും വേലുത്തമ്പി ദളവയെക്കുറിച്ചുമാണ് കൂടുതൽ പഠിക്കാനുള്ളത്. അപ്പോൾ ഏറ്റവും കുറഞ്ഞ പ്രായ തിരുവിതാംകൂറിൻ്റെ അധികാരത്തിലെത്തിയ ഭരണാധികാരിയാണ് ബാലരാമവർമ്മ. തിരുവിതാംകൂറിലെ ഏറ്റവും അശക്തനായിട്ടുള്ള ഭരണാധികാരിയായിരുന്നു. തിരുവിതാംകൂർ പൂർണ്ണമായും ബ്രിട്ടീഷുകാരുടെ അധീനതയിലുണ്ടായിരുന്ന കാലഘട്ടത്തിൽ തിരുവിതാംകൂറിൻ്റെ ഭരണാധികാരിയായിരുന്നു. രണ്ട് പ്രധാനപ്പെട്ട ദിവാൻമാർ ആ സമയത്ത് ബാലരാമവർമ്മ ദിവാൻമാരാരൊക്കെയായിരുന്നു? ഒന്ന് ഉമ്മിണിത്തമ്പിയും മറ്റൊന്ന് വേലുത്തമ്പി ദളവയുമായിരുന്നു. അപ്പോൾ നമുക്ക് ആദ്യം വേലുത്തമ്പി ദളവയെക്കുറിച്ച് പഠിക്കാം.
വേലുത്തമ്പി ദളവ ജനിച്ചത് ആയിരത്തി എഴുന്നൂറ്റി അറുപത്തഞ്ച് കൽക്കുളം, തമിഴ്നാട്ടിലെ കൽക്കുളം എന്ന് പറയുന്ന സ്ഥലത്ത് ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി അഞ്ചിലാണ് വേലുത്തമ്പി ദളവ ജനിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ മുഴുവൻ പേരെന്തായിരുന്നു? വേലായുധ ചെമ്പകരാമൻ പിള്ള. വേലായുധൻ ചെമ്പകരാമൻ പിള്ള എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ മുഴുവൻ പേര്. അപ്പോൾ വേലായുധൻ ചെമ്പകരാമൻ എന്നാട്ടോ, രാമൻ പിള്ള എന്നാണ് അദ്ദേഹത്തിൻ്റെ മുഴുവൻ പേര്. തറവാട് വീട്, വേലുത്തമ്പി ദളവയുടെ തറവാട് വീട് തലക്കുളത്ത് വീട്. തലക്കുളത്ത് വീട് എന്നാണ് അദ്ദേഹത്തിൻ്റെ തറവാട് വീടിൻ്റെ പേര്. തിരുവിതാംകൂർ ദിവാനായ വർഷം, വേലുത്തമ്പി ദളവ തിരുവിതാംകൂർ ദിവാനായത് ഏത് വർഷമാണ്? ആയിരത്തി എണ്ണൂറ്. ആയിരത്തി എണ്ണൂറ് കാലഘട്ടങ്ങളിലാണ് വേലുത്തമ്പി ദളവ തിരുവിതാംകൂറിലെ ദിവാനാകുന്നത്. തിരുവിതാംകൂറിൽ മൊബൈൽ കോടതി സ്ഥാപിച്ച ദിവാനാണ്. തിരുവിതാംകൂറിൽ മൊബൈൽ കോടതി സ്ഥാപിച്ച ദിവാനാണ് ആര്? വേലുത്തമ്പി ദളവ എന്ന് പറയുന്നത്. അപ്പോൾ ജനിച്ചത് ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി അഞ്ച് കൽക്കുളം, തമിഴ്നാട്ടിലെ കൽക്കുളത്താണ് ജനനം. മുഴുവൻ പേര് വേലായുധ ചെമ്പകരാമൻ പിള്ള എന്താണ്. തറവാട് തലക്കുളത്ത് വീട്. അത് തറവാട് പേരെന്താണ്? തലക്കുളത്ത് വീടെന്നാണ് അദ്ദേഹം തറവാട് പേര്. തിരുവിതാംകൂർ ദിവാനായ വർഷം ആയിരത്തി എണ്ണൂറിലാണ്. ആയിരത്തി എണ്ണൂറിലാണ് തിരുവിതാംകൂർ ദിവാനായിട്ട് മാറുന്നത്. തിരുവിതാംകൂറിൽ മൊബൈൽ കോടതി സ്ഥാപിച്ച ആരാണ്? വേലുത്തമ്പി ദളവയാണ്. കൊല്ലത്ത് സെക്രട്ടേറിയറ്റ് പണിത ദിവാൻ. കൊല്ലത്ത് സെക്രട്ടേറിയറ്റ് പണിത ദിവാനാണ് വേലുത്തമ്പി ദളവ. വേമ്പനാട്ടുകായലിലെ പാതിരമണത്തുരുത്ത്. പാതിരമണത്തുരുത്ത് എവിടെയാണ്? വേമ്പനാട്ടുകായലിലാണ്. ഈ വേമ്പനാട്ടുകായലിലെ പാതിരമണത്തുരുത്തിൽ തെങ്ങ്, നെല്ല് എന്നിവയൊക്കെ കൃഷി ആരംഭിച്ച ദിവാനുമാര് തന്നെയാണ്? വേലുത്തമ്പി ദളവ തന്നെയാണ്. ചങ്ങനാശ്ശേരിയിൽ അടിമചന്ത സ്ഥാപിച്ച ദിവാൻ. ചങ്ങനാശ്ശേരിയിൽ അടിമചന്ത സ്ഥാപിച്ച ദിവാനാണ് ആര്? വേലുത്തമ്പി ദളവ. ആയിരത്തി എണ്ണൂറ്റി ഒമ്പതിൽ, ആയിരത്തി എണ്ണൂറ്റി ഒമ്പത് എന്നാട്ടോ അത്, ആയിരത്തി എണ്ണൂറ്റി ഒമ്പതില് പത്തനംതിട്ട ജില്ലയിലെ മണ്ണടി ഭഗവതി ക്ഷേത്രത്തിൽ വച്ച് ബ്രിട്ടീഷുകാരിലുണ്ടായ ഏറ്റുമുട്ടലാണ് വേലുത്തമ്പി ദളവ ആത്മഹത്യ ചെയ്യുന്നത്. അപ്പോൾ വേലുത്തമ്പി ദളവ ആത്മഹത്യ ചെയ്തെങ്കിൽ അദ്ദേഹം ഒരു ഭീരുവായിട്ടല്ല ആത്മഹത്യ ചെയ്തത്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പരമാവധി കഴിവിൽ ബ്രിട്ടീഷുകാരുമായിട്ട് എതിർത്ത് നിൽക്കുകയുണ്ടായി. ബ്രിട്ടീഷുകാരാൽ വധിക്കപ്പെടുമെന്ന അവസാന നിമിഷത്തിൽ സ്വയം വീരമൃത്യു വരിക്കുകയാണ് അദ്ദേഹം ചെയ്തത്. അദ്ദേഹം ഒരിക്കലും ഭീരുവായതുകൊണ്ടല്ല ആത്മഹത്യ ചെയ്തത്. എന്താണ്? അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മനോധൈര്യമെല്ലാം എടുത്ത് ബ്രിട്ടീഷുകാരോട് പോരാടുകയും ബ്രിട്ടീഷുകാരുടെ തൻ്റെ ശത്രുക്കളുടെ കയ്യിൽ നിന്ന് കൊണ്ട് മരിക്കേണ്ട ഒരു ഗതികേട് തനിക്ക് വരരുതെന്ന് കരുതി സ്വയം ആത്മഹത്യ ചെയ്ത വ്യക്തിയാണ് ആര്? വേലുത്തമ്പി ദളവ. അപ്പോൾ ഏത് വർഷമാണ് അദ്ദേഹം ആത്മഹത്യ ചെയ്യുന്നത്? ആയിരത്തി എണ്ണൂറ്റി ഒമ്പത് പത്തനംതിട്ട ജില്ലയിലെ മണ്ണടി ഭഗവതി ക്ഷേത്രത്തിൽ ബ്രിട്ടീഷുകാരുമുണ്ടായ ഏറ്റുമുട്ടലാണ് വേലുത്തമ്പി ദളവ ആത്മഹത്യ ചെയ്യുന്നത്. വേലുത്തമ്പി ദളവ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് മണ്ണടിയാണ്. മണ്ണടി ഭഗവതി ക്ഷേത്രത്തിലാണല്ലോ വെച്ചിട്ടാണല്ലോ അദ്ദേഹം ആത്മഹത്യ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് എവിടെ തന്നെയാണ്? മണ്ണടിയാണ്. ഈ മണ്ണടി എന്ന് പറയുന്ന സ്ഥലം ഏത് ജില്ലയിലാണ്? പത്തനംതിട്ട ജില്ലയിലാണ് കേട്ടോ. അപ്പോൾ കൊല്ലത്ത് സെക്രട്ടേറിയറ്റ് പണിത ദിവാനാണ്. വേമ്പനാട്ടു കായലിലെ പാതിരാമണത്തുരുത്തിലെ നെല്ല്, തെങ്ങ് എന്നിവയുടെ കൃഷി ആരംഭിച്ച ദിവാനാണ്. ചങ്ങനാശ്ശേരിയിൽ അടിമചന്ത സ്ഥാപിച്ച ദിവാനാണ്. ആയിരത്തി എണ്ണൂറ്റി ഒമ്പതിൽ പത്തനംതിട്ട ജില്ലയിൽ മണ്ണടി ഭഗവതി ക്ഷേത്രത്തിൽ വച്ചാണ് ബ്രിട്ടീഷുകാരുണ്ടായ ഏറ്റുമുട്ടൽ നമ്മുടെ വേലുത്തമ്പി ദളവ ആത്മഹത്യ ചെയ്യുന്നത്. വേലുത്തമ്പി ദളവ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് എവിടെ തന്നെയാണ്? മണ്ണടിയാണ്. മണ്ണടി ഏത് ജില്ലയിലാണ്? പത്തനംതിട്ട ജില്ലയിൽ.
വേലുത്തമ്പി ദളവയുടെ മൃതദേഹം ബ്രിട്ടീഷുകാർ തിരുവനന്തപുരത്തെ കൺമൂലയിൽ കെട്ടിത്തൂക്കുകയും അദ്ദേഹത്തിന്റെ ബന്ധുക്കളെ മാലിദ്വീപിലേക്ക് നാടുകടത്തുകയും ചെയ്തു. അദ്ദേഹം ആത്മഹത്യ ചെയ്തെങ്കിലും ഈ വേലുത്തമ്പി ദളവയോടുള്ള ഒരു വൈരാഗ്യം ബ്രിട്ടീഷുകാർക്ക് തീർന്നിട്ടുണ്ടായിരുന്നില്ല. അവരെന്ത് ചെയ്തു? ഈ ഒരു മൃതദേഹം, അദ്ദേഹത്തിന്റെ ഈ ഒരു മൃതദേഹം കൊണ്ടുവന്ന് തിരുവനന്തപുര തിരുവനന്തപുരത്തെ കണ്ണമൂല എന്ന് പറയുന്ന സ്ഥലത്ത് കൊണ്ടുപോയി കെട്ടിത്തൂക്കുകയും വേലുത്തമ്പി ദളവയുടെ ബന്ധുക്കളെ മാലദ്വീപിലേക്ക് ബ്രിട്ടീഷ് പട്ടാളം നാടുകടത്തുകയും ചെയ്തു. വേലുത്തമ്പി ദളവയുടെ വാൾ സൂക്ഷിക്കുന്ന സ്ഥലം എവിടെയാണ്? വേലുത്തമ്പി ദളവയുടെ വാൾ സൂക്ഷിച്ചിട്ടുള്ളത് തിരുവനന്തപുരം ജില്ലയിലെ നേപ്പിയർ മ്യൂസിയത്തിലാണ് വേലുത്തമ്പി ദളവയുടെ വാൾ ഇപ്പോഴും സുരക്ഷിതമായിട്ട് ഇരിപ്പുണ്ട്. അപ്പോൾ വേലുത്തമ്പി ദളവയുടെ വാൾ സൂക്ഷിക്കുന്ന സ്ഥലം എവിടെയാണ്? തിരുവനന്തപുരം ജില്ലയിലെ നേപ്പിയർ മ്യൂസിയത്തിലാണ് ഈ വാൾ സൂക്ഷിച്ചിരിക്കുന്നത്. അപ്പോൾ വേലുത്തമ്പി ദളവയുടെ മൃതദേഹം ബ്രിട്ടീഷുകാർ തിരുവനന്തപുരം കൺമൂലയിൽ എന്ന് പറയുന്ന സ്ഥലത്ത് കൊണ്ടുവന്ന് കെട്ടിത്തൂക്കുകയും അദ്ദേഹത്തിന്റെ ബന്ധുമിത്രാദികളെ മാലദ്വീപിലേക്ക് എന്ത് ചെയ്യുകയും ബ്രിട്ടീഷുകാർ നാട് കടത്തുകയും ചെയ്തു. വേലുത്തമ്പി ദളവയുടെ വാൾ സൂക്ഷിക്കുന്ന സ്ഥലമാണ് നേപ്പിയർ മ്യൂസിയം, തിരുവനന്തപുരം ജില്ലയിലെ. ഇനി നമ്മൾ വേലുത്തമ്പി ദളവയെക്കുറിച്ച് പഠിക്കുമ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഉള്ളതാണ് എന്ത്? കുണ്ട്ര വിളംബരം. വളരെ പ്രസിദ്ധമാണല്ലേ കുണ്ട്ര വിളംബരം. നടത്തിയതാരാണ് കുണ്ട്ര വിളംബരം? വേലുത്തമ്പി ദളവ. വേലുത്തമ്പി ദളവയാണ് കുണ്ട്ര വിളംബരം നടത്തിയത്. ഏത് ക്ഷേത്രത്തിൽ വെച്ച്? ഇളമ്പള്ളൂർ ക്ഷേത്രം. ഇളമ്പള്ളൂർ ക്ഷേത്രത്തിൽ വെച്ചിട്ടാണ് അദ്ദേഹം കുണ്ട്ര വിളംബരം നടത്തുന്നത്. ഏ നടത്തിയ വർഷം ഏതാണ്? ആയിരത്തി എണ്ണൂറ്റി ഒമ്പത് ജനുവരി പതിനൊന്നാം തീയതിയാണ് അദ്ദേഹം കുണ്ട്ര വിളംബരം നടത്തുന്നത്. ഏത് വർഷമാണ്? ആയിരത്തി എണ്ണൂറ്റി ഒമ്പത് ജനുവരി പതിനൊന്നാം തീയതിയാണ് അദ്ദേഹം കുണ്ട്ര വിളംബരം നടത്തിയത്. കുണ്ട്ര വിളംബരത്തിലൂടെ ദളവ ബ്രിട്ടീഷ് ആധിപത്യത്തെ വിമർശിക്കുകയും അവർക്കെതിരെ അണിനിരക്കാനും അവരുടെ മേധാവിത്വം അവസാനിപ്പിക്കാനും ആഹ്വാനം ചെയ്തു. ഈ ഒരു വിളംബരത്തോടു കൂടിയാണ് ബ്രിട്ടീഷുകാരോ ബ്രിട്ടീഷുകാർക്ക് വേലുത്തമ്പി ദളവയോട് വലിയൊരു വൈരാഗ്യ ബുദ്ധിയൊക്കെ ഉണ്ടാവാനുള്ള പ്രധാന കാരണം എന്തായിരുന്നു? ഈ കുണ്ട്ര വിളംബരമായിരുന്നു. അവ നടത്തിയത് എന്നാണ്? ആയിരത്തി എണ്ണൂറ്റി ഒമ്പത് ജനുവരി പതിനൊന്നാം തീയതി. കുണ്ട്ര വിളംബരത്തിലൂടെ ദളവ എന്താണ് ബ്രിട്ടീഷ് ആധിപത്യത്തെക്കുറിച്ച് പറഞ്ഞിരുന്നത്? ബ്രിട്ടീഷ് ആധിപത്യത്തെ വിമർശിക്കുകയും അവർക്കെതിരെ അണിനിരക്കാനും അവരുടെ മേധാവിത്വം അവസാനിപ്പിക്കാനും ആഹ്വാനം ചെയ്ത വിളംബരമാണ് ആയിരത്തി എണ്ണൂറ്റി ഒമ്പതിലെ കുണ്ട്ര വിളംബരം എന്ന് പറയുന്നത്. ഇനി നമ്മൾ നോക്കാൻ പോകുന്ന ഉമ്മിണിത്തമ്പിയെ കുറിച്ചിട്ടാണ്. വേലുത്തമ്പി ദളവയ്ക്ക് ശേഷം തിരുവിതാംകൂറിലെ ദിവാനായിരുന്ന വ്യക്തിയാണ് ആര്? ഉമ്മിണിത്തമ്പി. അപ്പോൾ വേലുത്തമ്പി ദളവയ്ക്ക് ശേഷം തിരുവിതാംകൂർ ദിവാനായിരുന്ന വ്യക്തിയാണ് ഉമ്മിണിത്തമ്പി. ഉമ്മിണിത്തമ്പിയും അതുപോലെ വേലുത്തമ്പി ദളവയുമായിരുന്നു നമ്മുടെ അവിട്ടം തിരുനാൾ ബാലരാമവർമ്മയുടെ ദിവാൻമാരല്ലേ. അപ്പോൾ നമ്മൾ എന്താ ആരെക്കുറിച്ച് നോക്കിയിരുന്നു? വേലുത്തമ്പി ദളവയെക്കുറിച്ച് നോക്കി, നമ്മൾ ഉമ്മിണിത്തമ്പിയെ കുറിച്ച് നോക്കുവാണ്. അപ്പോൾ വേലുത്തമ്പി ദളവ മരിച്ചതിന് ശേഷം പിന്നീട് ദിവാനായിരുന്നു വന്ന വ്യക്തിയാണ് ആര്? നമ്മുടെ തിരുവിതാംകൂർ ദിവാനായിരുന്ന വ്യക്തിയാണ് ഉമ്മിണിത്തമ്പി. വിഴിഞ്ഞം തുറമുഖം പണി കഴിപ്പിച്ച ദിവാനാണ് ഉമ്മിണിത്തമ്പി. വിഴിഞ്ഞം തുറമുഖം പണി കഴിപ്പിച്ച ദിവാനാരാണ്? അത് ഉമ്മിണിത്തമ്പിയാണ്. തിരുവിതാംകൂർ നീതിന്യായ നിർവഹണത്തിന് വേണ്ടി ഇൻസു വാഫ് കച്ചേരി എന്ന കോടതി സ്ഥാപിച്ചു. ഇൻസു വാഫ് കച്ചേരികൾ എന്ന കോടതി സ്ഥാപിച്ച ദിവാനും ആര് തന്നെയാണ്? ഉമ്മിണിത്തമ്പി തന്നെയാണ്. തിരുവിതാംകൂറിൽ പോലീസ് സേനയ്ക്ക് തുടക്കം കുറിച്ച വ്യക്തിയും ആരാണ്? ഉമ്മിണിത്തമ്പിയാണ്. അപ്പോൾ വേലുത്തമ്പി ദളവയ്ക്ക് ശേഷം തിരുവിതാംകൂർ ദിവാനായിരുന്ന വ്യക്തി, വിഴിഞ്ഞം തുറമുഖം പണി കഴിപ്പിച്ച ദിവാൻ, തിരുവിതാംകൂർ നീതിന്യായ നിർവഹണത്തിന് വേണ്ടി ഇൻസു വാഫ് കച്ചേരികൾ എന്ന കോടതികൾ സ്ഥാപിച്ച ദിവാനാണ്. തിരുവിതാംകൂർ പോലീസ് സേനയ്ക്ക് തുടക്കം കുറിച്ചതും ആര് തന്നെയാണ്? ഉമ്മിണിത്തമ്പി തന്നെയാണ്.
ആയിരത്തി എണ്ണൂറ്റി പത്തിൽ ബാലരാമപുരത്ത് നെയ്ത്ത് പട്ടണം സ്ഥാപിച്ച ദിവാൻ. അപ്പോൾ ഉമ്മിണിത്തമ്പി എന്ത് ചെയ്തു? ആയിരത്തി എണ്ണൂറ്റി പത്തില് ബാലരാമപുരത്ത് എന്ത് പട്ടണം സ്ഥാപിച്ചിരുന്നു? നെയ്ത്ത് പട്ടണം സ്ഥാപിച്ചിരുന്നു. അതുപോലെ തിരുവിതാംകൂർ ദിവാനായ അവസാന തിരുവിതാംകൂർ, അപ്പോൾ തിരുവിതാംകൂറിൽ ദിവാനായി മാറിയ അവസാനത്തെ തിരുവിതാംകൂറുകാരനാണ് ആര്? നമ്മുടെ ഉമ്മിണിത്തമ്പി. അപ്പോൾ ആയിരത്തി എണ്ണൂറ്റി പത്തില് ബാലരാമപുരത്ത് അദ്ദേഹം എന്ത് ചെയ്തിരുന്നു? നെയ്ത്ത് പട്ടണം സ്ഥാപിച്ചിരുന്നു. തിരുവിതാംകൂർ ദിവാനായ അവസാനത്തെ തിരുവിതാംകൂറുകാരനാണ് ആര്? ഉമ്മിണിത്തമ്പി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ അവിട്ടം തിരുനാൾ ബാലരാമവർമ്മ, തിരുവിതാംകൂർ ചരിത്രം എന്ന ടോപ്പിക്കിലെ അവിട്ടം തിരുനാൾ ബാലരാമവർമ്മയെക്കുറിച്ചും അവരുടെ ദിവാന്മാരായിരുന്ന വേലുത്തമ്പി ദളവയെക്കുറിച്ചും ഉമ്മിണിത്തമ്പിയെക്കുറിച്ചുമാണ് നോക്കിപ്പോയത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുന്ന തീർച്ചയായും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും, ആദ്യമായിട്ടാണ് P S C crown YouTube channel കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അതുപോലെ നമുക്ക് ഡിഗ്രിക്കും കേറ്ററ്റിനും നമ്മുടെ എൽ പി യു പിക്കൊക്കെ ക്ലാസ്സുകളുണ്ട്. അപ്പോൾ ക്ലാസ്സുകളൊക്കെ ജോയിൻ ചെയ്യുക. അതിൻ്റെയൊക്കെ വാട്സപ്പ് ഗ്രൂപ്പുകളുണ്ട്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് കമൻറ്റായിട്ട് പറയാവുന്നതാണ്. നിങ്ങളെയൊക്കെ ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യിക്കുന്നതാണ്. അപ്പോൾ നമുക്കിനി മറ്റൊരു വീഡിയോയുമായി കാണാം. Thank you so much.